രണ്ട് ദിവസമായി മിനിഞ്ഞാന്ന് മുതൽ ആഹാരമില്ല, വെള്ളവുമില്ല. മെൻസ് കമ്മീഷന് വേണ്ടിയാണ്. പോലീസുകാരെ കള്ളം പറഞ്ഞു. എനിക്ക് നോട്ടീസ് തന്നു എന്ന് കോടതിയിൽ പോലീസ് കള്ളം പറഞ്ഞു. കോടതിയിലൊന്നും കള്ളം പറയരുതെന്നല്ലേ നമ്മൾ വിശ്വസിക്കുന്നത്?
ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് കള്ളക്കേസാണ്. ഞാനല്ല ഈ കുട്ടിയുടെ ഫോട്ടോ പോലും അയച്ചത്, വേറൊരാളാണ്. നിങ്ങൾ ശ്രദ്ധിച്ചാണ്, രഞ്ജിത പുളിക്കൽ എന്ന് പറഞ്ഞു. എന്തൊരു കള്ളമാണ്! നിങ്ങൾ മീഡിയക്കാർ ചോദിച്ചില്ലെങ്കിൽ ആര് ചോദിക്കും? രണ്ട് ദിവസമായി നിരാഹാരം മെൻസ് കമ്മീഷന് വേണ്ടി. രണ്ട് ദിവസമായി വെള്ളവുമില്ല, ആഹാരമില്ല, വെള്ളവുമില്ല, ആഹാരമില്ല. കഴിഞ്ഞ തവണ ഇതേപോലെ ഞങ്ങൾ നിരാഹാരം ഇരുന്നപ്പോൾ ഒരു നാലൊന്ന് സുപ്രീം കോടതി വിധി മാറി ശബരിമലയുടെ.
Fort hospital.
ഇത് എന്തൊരു കള്ളമാണ്! രണ്ടു ദിവസം രണ്ടു ദിവസമായിട്ട് വെള്ളമില്ല. എത്ര ദിവസം വേണമെങ്കിലും മുമ്പോട്ട് പോകും. കാര്യം നമ്മൾ നീതിക്ക് വേണ്ടിയാണ്, സത്യത്തിന് വേണ്ടിയാണ് പോരാടുന്നത്. പോലീസ് എനിക്ക് നോട്ടീസ് തന്നു എന്ന് കോടതി കള്ളം പറഞ്ഞു. എന്നാലോചിച്ച് നോക്കൂ, കോടതിയിൽ പോലീസ് രേഖാമൂലം കള്ളം പറഞ്ഞു, എനിക്ക് നോട്ടീസ് തന്നു. ഇത് മീഡിയക്കാർ ചോദിച്ചില്ലെങ്കിൽ ആര് ചോദിക്കും? നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ ആരാ ചോദിക്കുന്നത്? അതുകൊണ്ടാണ് മെൻസ് കമ്മീഷൻ ഉള്ളത്. അതായത് ഞാൻ ഇന്നലെ ശരിക്കും ഞെട്ടി. പോലീസുകാർ കോടതി പറയുകയാണ് എനിക്ക് നോട്ടീസ് തന്നു, നോട്ടീസ് കൈപ്പറ്റാൻ ഞാൻ റെഫ്യൂസ് ചെയ്തുകൊണ്ടാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. പച്ച കള്ളമാണ്. എന്റെ വീട്ടിലാണ് പോലീസ് വന്നത്. എന്റെ വീട്ടിലെ C C T V visuals ഉണ്ട്, നിങ്ങൾക്ക് കാണാം. ഒരു നോട്ടീസും എനിക്ക് തന്നിട്ടില്ല. പച്ച കള്ളം പറയുകയാണ്. രണ്ട്, നിങ്ങൾ നോക്കണേ, നിങ്ങൾ നോക്കണേ, വേറൊരാളുടെ വേറൊരാളല്ലേ ഫോട്ടോ ഇട്ടത്, ഞാനാണോ ഫോട്ടോ ഇട്ടത്? പച്ച കള്ളമാണ്. രണ്ടു ദിവസമായി വെള്ളം ആഹാരം കഴിച്ചിട്ട് ഇനി മണിക്കൂറായി വെള്ളവും ആഹാരവും ഉപേക്ഷിച്ചു. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ.
ഇതിന്റെ അകത്ത് രാഹുൽ രാഹുൽ ഈ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് വരെ കൈവിട്ട് ഈശ്വർ കൈവിടുന്നുണ്ടോ?
സത്യമാണ് പ്രധാനം. രാഹുലിന് വേണ്ടി വീഡിയോ ചെയ്യുന്ന നിർത്തണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു ഇനിയും ചെയ്യുമെന്ന്. ഒരു കാര്യം കൂടെ, പോലീസ്, ഞാൻ കേട്ടില്ല, ഞാൻ കേട്ട ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
അത് ഇന്നലെ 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 ഒരു ഇന്നലെ ഒരു പെൺകുട്ടിയെ വളരെ വളരെ ബ്രൂട്ടലായി റേപ്പ് ചെയ്തു എന്നാണ് പറയുന്നത്.
പോലീസ് കോടതിയിൽ കള്ളം എഴുതി കൊടുത്തു, എനിക്ക് നോട്ടീസ് തന്നു എന്ന്.
അല്ല, ഇത് പറ, ഇത് പറ, ഇത് പറ, ഒരു ബ്രൂട്ടലായി ബ്രൂട്ടലായി പീഡിപ്പിച്ചു, ആരോഗ്യ പ്രശ്നമുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു.
ഞാൻ ഇന്നലെ കേട്ടില്ല. നാൽപ്പത്തിയഞ്ച് മണിക്കൂറായി. ഇതേ ഇതേ കള്ളമല്ലേ മറ്റേ ഇതേ ഇതേ കള്ള ഇതേ കള്ളമല്ലേ മറ്റേ കുട്ടി പറഞ്ഞത്?
അല്ല, ഈ രാഹുൽ ഇപ്പോഴും അനുകൂലിക്കുന്നതിലൊരു ഒരു ഒരു
ഇതേ കള്ളമല്ലേ മറ്റേത് പറഞ്ഞത്? താങ്കൾക്കെതിരെ പോക്സോ വന്നത് ഇതേപോലെ കള്ളമല്ലേ? താങ്കൾക്കെതിരെ പോക്സോ വന്നത് ഇതേപോലെ കള്ളമല്ലേ?
ഇങ്ങനെ ന്യായീകരിക്കാൻ നാണം തോന്നില്ലേ?
നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ഒരു സന്തോഷമാണ്, അഭിമാനമാണ്.
അഭിമാനം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.